പാലം നിർമ്മാണം. കുണ്ടുകടവ് പാലം സെപ്തംബർ 24 മുതൽ അടച്ചിടും. പൊന്നാനിയിലേക്ക് ഗുരുവായൂർ, കുന്നംകുളം എന്നിവിടങ്ങളിൽ നിന്നുള്ള ബസ്സുകൾ കുണ്ടുകടവിൽ യാത്ര അവസാനിപ്പിക്കും. പൊന്നാനി റൂട്ടിൽ യാത്രക്കാർ വലയും. യാത്രാക്ലേശം പരിഹരിക്കാൻ നടപടികളുണ്ടാകണമെന്ന ആവശ്യം ശക്തമാകുന്നു. പൊന്നാനിയിലേക്ക് ഗുരുവായൂർ, കുന്നംകുളം എന്നിവിടങ്ങളിൽ നിന്നുള്ള ബസ്സുകൾ കുണ്ടുകടവിൽ യാത്ര അവസാനിപ്പിക്കും. പൊന്നാനി കുണ്ടുകടവിൽ പുതിയ പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ 24 മുതൽ പഴയ പാലത്തിലൂടെയുള്ള ഗതാഗതം നിരോധിക്കുമെന്ന് മരാമത്ത് വകുപ്പ്. ബദൽ റൂട്ട് നിർദ്ദേശമുണ്ടെങ്കിലും ഇതുവഴി സർവീസ് പ്രയാസമാണെന്നാണ് ബസ്സുടമകളും ജീവനക്കാരും വ്യക്തമാക്കിയ സാഹചര്യത്തിൽ കുന്നംകുളം, ഗുരുവായൂർ എന്നിവിടങ്ങളിൽ നിന്നും കുണ്ടുകടവ് ജംഗ്ഷൻ, പൊന്നാനി എന്നിവിടങ്ങളിലേക്കുള്ള ബസ്സുകളുടെ സർവീസ് മുടങ്ങുമെന്ന് ഉറപ്പായി. കുണ്ടുകടവ് പാലത്തിന് സമാന്തരമായാണ് പാലം നിർമ്മിക്കുന്നത്. റീറ്റൈൻ വാൾ നിർമ്മിക്കാൻ ഇരുവശത്തും 30 മീറ്റർ താഴ്ചയിൽ റോഡ് പൊളിക്കേണ്ടതിനാൽ ഗതാഗതം തടയണമെന്നാണ് എഞ്ചിനീയറിംഗ് വിഭാഗം പറയുന്നത്. ഒരു മാസത്തിനകം പണി പൂർത്തിയാക്കി പഴയ പാലം തുറക്കുമെന്ന് പി നന്ദകുമാർ എംഎൽഎയും കരാറുകാരായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയും ഉറപ്പു നൽകുന്നുണ്ട്. എന്നാൽ പാലം അടച്ചിടുന്നതിനെതിരെ നാട്ടുകാരും വിവിധ സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കും മുമ്പ് അപ്രോച്ച് റോഡ് പണിയാൻ ഗതാഗതം നിരോധിക്കുന്നത് യാത്രാ ദുരിതത്തിന് കാരണമാകുമെന്ന് ഇവർ പറയുന്നു. പാലത്തിൽ മൂന്ന് സ്പാനുകൾ ഇനിയും പണിയാനുണ്ട്. പണിയുടെ രീതി അനുസരിച്ച് മാസങ്ങൾ കഴിഞ്ഞാലും പണി തീരില്ലെന്നും പറയുന്നു. വേണ്ടത്ര ആലോചനയില്ലാതെയുള്ള തീരുമാനമാണെന്നും ആക്ഷേപമുണ്ട്. പൊന്നാനിയിലേക്കുള്ള പ്രധാന റോഡായതിനാൽ ബസ്സിന് പുറമെ സ്വകാര്യ വാഹനങ്ങളിൽ വരുന്നവരും വലയും. കരിങ്കല്ലത്താണിയിൽ നിന്ന് തിരിഞ്ഞ് ബിഎം റെഗുലേറ്റർ കം ബ്രിഡ്ജിലൂടെ പോകാനാണ് നിർദ്ദേശം. ഇതുവഴി ബസ് സർവീസ് പ്രയാസമാണ്. ബ്രിഡ്ജിൽ ഒരു വാഹനത്തിനു പോകാനുള്ള വീതിയേ ഉള്ളൂ. ഇത് വലിയ കുരുക്കിന് കാരണമാകുമെന്നതിനാൽ സമയത്തിന് സർവീസ് നടത്താൻ പറ്റില്ലെന്ന് ബസ്സുടമകൾ പറയുന്നു.
ബദൽ സംവിധാനമായിട്ട് നമുക്ക് തന്നിട്ടുള്ള ബിഎം വഴി പോകാനാണ്. ബിഎം വഴി ബസ്സുകൾക്ക് കടന്നു പോകാനുള്ള വഴികൾ അവിടെ ഇല്ല. അതുകൊണ്ട് ഗുരുവായൂരിൽ നിന്ന് പൊന്നാനിയിലേക്ക് വരുന്ന ബസ്സുകളും കുന്നംകുളത്ത് നിന്ന് പൊന്നാനിയിലേക്ക് വരുന്ന ബസ്സുകളും കുണ്ടുകടവ് പാലം വരെ വരാനാണ് നമുക്ക് സാധിക്കുള്ളൂ. ഇതൊരു സമരമുറയോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലല്ല. ഞങ്ങൾക്ക് പകരമായിട്ട് ഓടാനുള്ള ബദൽ സംവിധാനം നമുക്ക് ഇല്ല. ഈ ബിഎം വഴി ചെറുവണ്ടികൾക്ക് മാത്രമാണ് സർവീസ് നടത്താൻ പറ്റുക. ബസ്സുകൾക്ക് സർവീസ് നടത്താനുള്ള വീതി ആ പാലത്തിനല്ല.
CCTV news, Punnayurkulam.